ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IAS-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെ കുറിച്ചാണ്. ഓക്കെ, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇന്ന് ഈ വിഷയം വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗത്തിൽ പൗരത്വത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതോടൊപ്പം നമ്മുടെ Current Affairs ഇൽ നിന്നും ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ നമുക്ക് ഈ ഒരു ഭാഗം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാം, എങ്കിൽ മാത്രം നമുക്ക് ആ ഒരു മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കും. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അമിത്ഷാ അദ്ദേഹം ഒരു ഒഫീഷ്യൽ ട്വീറ്റ് നടത്തിയിരുന്നു. The Modi government today notified the citizenship amendment rules 2024. അതായത് മോദി ഗവൺമെന്റ് അതിൻ്റെ ഒരു വിജ്ഞാപനം, അതായത് നമ്മുടെ 2019 പൗരത്വ നിയമ ഭേദഗതിയുടെ ഒരു വിജ്ഞാപനം ഇന്ന് കൊണ്ടുവരുമെന്നൊരു എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ അതിന്റെ ഒരു വിജ്ഞാപനവും ഈ ഒരു എന്താണ് പൗരത്വ നിയമ ഭേദഗതിയുടെ വിജ്ഞാപനവും വന്നു. ഓക്കെ, പിന്നീട് അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ ഈ ഒരു നിയമത്തിന്റെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പഠിക്കാം എന്തൊക്കെയാണെന്നൊക്കെയുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മൂന്ന് രീതിയിലാണ് ഈ വീഡിയോ ഈ ഒരു ക്ലാസ് കൊണ്ടുപോകുന്നത്. ഒന്ന്, നമ്മൾ നോക്കാൻ പോകുന്നത് പൗരത്വ നിയമ ഭേദഗതിയെ കുറിച്ചാണ് അല്ലെ. 2019 ആ പൗരത്വ നിയമ ഭേദഗതിയെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ മൂന്ന് രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് കൊണ്ടുപോകുന്നത്. ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ പൗരത്വം എങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത് നോക്കും. രണ്ടാമത്തത് 1955 പാർലമെന്റ് ഒരു പുതിയ നിയമം പാസ്സാക്കുന്നു, അതെന്താണെന്ന് നോക്കുന്നു. അതിനുശേഷം 2019 ആ ഒരു പാർലമെന്റ് പാസ്സാക്കിയ 1955 നിയമത്തിൽ 2019 എന്തൊക്കെ ഭേദഗതിയാണ് വരുത്തുന്നത്. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ നമ്മുടെ ഈ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പൗരത്വം ഭരണഘടനയിൽ എങ്ങനെയാണ് പൗരത്വത്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ്, എപ്പോഴത്തെ ജനതയെക്കുറിച്ചാണ്, എപ്പോഴത്തെ പൗരന്മാരെ കുറിച്ചാണ് പരാമർശിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഭരണഘടനയിൽ പാർട്ട് 2-ലാണ്, ഭരണഘടനയിൽ പാർട്ട് 2-ലാണ് പൗരത്വത്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് നമ്മുടെ ഭരണഘടനയിൽ പൗരത്വത്തിനെ കുറിച്ച് പരാമർശിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭരണഘടനയിൽ 1950 ജനുവരി 26, 1950 ജനുവരി 26, ഇത് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന ദിവസമാണ് അല്ലെ. ഈ ദിവസം ആരൊക്കെയാണ് ഇന്ത്യയിലെ പൗരന്മാർ എന്നാണ് പരാമർശിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം നമുക്ക് 1947 സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇന്ത്യ പാക് പാർട്ടീഷൻ നടക്കുന്നു അല്ലെ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രണ്ട് രാജ്യങ്ങളായിട്ട് മാറുന്നു. അപ്പം ഈ രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും ധാരാളം പലായനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മൈഗ്രേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ. അപ്പം അതിനോടൊപ്പമാണ് നമ്മുടെ രാഷ്ട്ര എന്താണ് നിർമ്മാണം നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ നിർമ്മാണം നടക്കുന്നത്. അങ്ങനെ നിർമ്മിക്കുന്ന ഭരണഘടനയിൽ കൃത്യമായി എഴുതി വെക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ആരൊക്കെയാണ് ഇന്ത്യയിലെ പൗരന്മാരെന്ന് കൃത്യമായി നിർവചിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഭരണഘടനയിൽ ഈ പൗരത്വം എന്നൊരു ഭാഗം എത്തുന്നത്, പാർട്ട് 2-ല് ഒരു പൗരത്വം എന്നൊരു ഭാഗം എത്തുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ ഇതിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇതിൽ 5 മുതൽ 8 വരെ, ഏകദേശം 8 വരെ കണ്ടീഷൻസ് ആണ് പറയുന്നത്. 1950 മുതൽ 1950 ജനുവരി 26-ന് എങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കണം ഇന്ത്യയിലെ പൗരന്മാർ ആകേണ്ടതുള്ള കണ്ടീഷൻസ് ആണ് പറയുന്നത്. അപ്പം ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭരണഘടനയിൽ എന്താണ് പറയുന്നത് ചോദിച്ചാൽ, പൗരത്വത്തിനെ കുറിച്ച് എന്ത് പരാമർശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 1950 ജനുവരി 26-ന് ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെയാണ്, ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെയാണെന്ന് മാത്രമാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, പക്ഷേ അങ്ങനെ മാത്രം പറ്റില്ലല്ലോ അല്ലെ? പൗരത്വം എന്ന് പറയുന്നത്, സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് വളരെ ലൈവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ പിന്നീടും ഇതിൽ നിയമനിർമ്മാണത്തിന്റെ ആവശ്യങ്ങൾ വരും, അല്ലെങ്കിൽ പലതരത്തിലുള്ള നിർവചനത്തിന്റെ ആവശ്യങ്ങൾ വരും. അപ്പൊ അങ്ങനെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ സിറ്റിസൺഷിപ്പ്, പൗരത്വത്തിനെ കുറിച്ചുള്ള നിയമനിർമ്മാണങ്ങൾ നടത്താനുള്ള അധികാരം ഭരണഘടന പാർലമെന്റ് നൽകുന്നു. ആർട്ടിക്കിൾ 11 വഴി പാർലമെന്റിന് ഭരണഘടന പൗരത്വത്തിനെ സംബന്ധിച്ചിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്താനുള്ള അധികാരങ്ങൾ നൽകുന്നു. ഓക്കെ, അപ്പം 1950 ജനുവരി 26-ന് ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെയാണെന്ന് ആര് പറയുന്നുണ്ട്? ഭരണഘടന പറയുന്നുണ്ട്. അതിനുശേഷമുള്ള കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ഭരണഘടന പാർലമെന്റിന് ആർട്ടിക്കിൾ 11 വഴി നൽകുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ 11 പാർലമെന്റിന് എന്ത് നൽകി? പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണത്തിനുള്ള അധികാരം നൽകി. ഓക്കെ, അതിന്റെ പിൻബലത്തോടെ 1955 നമ്മുടെ പാർലമെന്റ് ആദ്യത്തെ പൗരത്വ നിയമം പാസ്സാക്കുന്നു. 1955-ലാണ് ഇന്ത്യയിൽ പൗരത്വ നിയമം നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ പൗരത്വ നിയമത്തിൽ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1955-ലെ നമ്മുടെ പൗരത്വ നിയമത്തിൽ എന്താണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിക്ക് പൗരത്വം ആർജിക്കാൻ, ഇന്ത്യൻ പൗരത്വം ആർജിക്കാനുള്ള 5 മാർഗങ്ങളെ കുറിച്ച് ഈ ഒരു പൗരത്വ നിയമത്തിൽ പറയുന്നു. അതിനോടൊപ്പം തന്നെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളെക്കുറിച്ചും, ഒരു വ്യക്തിക്ക് നേടിയെടുത്ത ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളെക്കുറിച്ചും ഈ പൗരത്വ നിയമത്തിൽ പരാമർശിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം ഏത് 5 മാർഗങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു വ്യക്തിക്ക് പൗരത്വം നേടാമെന്ന് നമുക്ക് നോക്കാം. 1955-ലെ നിയമപ്രകാരം 1, ജന്മസിദ്ധമായുള്ള പൗരത്വം. എനിക്ക് നിങ്ങൾക്കൊക്കെയുള്ള ജന്മസിദ്ധമായ പൗരത്വം, ബൈ ബർത്ത്, ഭൂരിഭാഗം ആൾക്കാർക്ക് ലഭിക്കുന്ന ബൈ ബർത്ത് വഴിയുള്ള പൗരത്വം. ഓക്കെ, അപ്പൊ ഇവിടെ ജനിച്ചാൽ നമുക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. രണ്ടാമത്തെ എന്താണ്? പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, ബൈ ഡിസെന്റ്. നമ്മൾ ഇവിടെ ജനിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഇവിടെ ജനിച്ചവരാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണെങ്കിൽ നമുക്ക് എന്ത് ലഭിക്കും? പൗരത്വം ലഭിക്കും. അത് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ വഴി നമുക്ക് പൗരത്വം ലഭിക്കാം. അതായത് ഇത് ഇന്ത്യൻ വംശജരായിട്ടുള്ള വ്യക്തികൾക്ക്, ഇന്ത്യൻ വംശജനായ ഒരു വിദേശിക്ക് രജിസ്ട്രേഷൻ വഴി എന്ത് ചെയ്യാം? പൗരത്വം ലഭിക്കും. അതേപോലെ തന്നെ ഇന്ത്യൻ ഇന്ത്യൻ പൗരന്മാർ വിവാഹം ചെയ്തുകൊണ്ട് വരുന്ന വനിതകൾക്ക് രജിസ്ട്രേഷൻ വഴി പൗരത്വത്തിന് അപ്ലൈ ചെയ്യാം. അതേപോലെ ഐറിഷ് റിപ്പബ്ലിക്കിലുള്ള വ്യക്തികൾക്ക്, കോമൺവെൽത്ത് രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് ഒക്കെ ഈ രജിസ്ട്രേഷൻ വഴി എന്ത് ചെയ്യാം? പൗരത്വത്തിന് അപ്ലൈ ചെയ്യാം. ക്ലിയർ ആണല്ലോ? ഓക്കെ. Then ചിരകാല അധിവാസം, നാച്ചുറലൈസേഷൻ എന്ന് പറയും. ഒരു വിദേശി ഒരു 10-12 വർഷം ഇവിടെ ജീവിക്കുകയാണെന്നിരിക്കട്ടെ, അങ്ങനെ ചിരകാലം കുറെ നാളായിട്ട് അവർ ഇവിടെ ജീവിക്കുകയാണ്. അപ്പൊ അതിനുശേഷം പുള്ളിക്ക് എന്ത് ചെയ്യാം? ഒരു ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ആപ്ലിക്കേഷൻസ് കൊടുക്കാം. അതുവഴി എന്ത് ചെയ്യാം? പൗരത്വം നേടിയെടുക്കാം. അതാണ് ചിരകാല അധിവാസം മുഖേന ലഭിക്കുന്ന പൗരത്വം. അതാണ് നാലാമത്തെ മാർഗം. അഞ്ചാമത്തെയാണ് പ്രദേശങ്ങളുടെ സംയോജനം വഴി, അതായത് ഇൻകോർപ്പറേഷൻ ഓഫ് ടെറിട്ടറി. ഇന്ത്യയുടെ ഭൂപ്രദേശത്തിനോടൊപ്പം തന്നെ മറ്റു ഭൂപ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കാതിരിക്കട്ടെ. അപ്പോൾ യുദ്ധത്തിൽ മറ്റു രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആ രാജ്യത്തിന്റെ ഭൂപ്രദേശം ലഭിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെന്റുകൾ വഴി നമുക്ക് മറ്റു രാജ്യത്തിന്റെ ഭൂപ്രദേശം ലഭിക്കാം. അപ്പൊ അങ്ങനെ ഭൂപ്രദേശം നമ്മുടെ ഇന്ത്യയിലോട്ട് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് എന്താണ്, അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക്, ആ ഭൂപ്രദേശത്ത് പുതുതായുള്ള ആ ഭൂപ്രദേശത്ത് അധിവസിക്കുന്ന വ്യക്തികൾക്ക് എന്ത് ചെയ്യാം? ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഇന്ത്യൻ പൗരത്വം ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കും. അങ്ങനെ 5 മാർഗത്തിലൂടെയാണ് 1955 പൗരത്വ നിയമപ്രകാരം നമുക്ക് ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഏതൊക്കെ മാർഗങ്ങളിലൂടെ നഷ്ടപ്പെടുമെന്നും കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കാം. ഒന്ന്, റിനൗൺസിയേഷൻ, പരിത്യാഗം എന്ന് പറയും. അതായത് നമുക്ക് നേടിയെടുത്ത, നമ്മൾക്ക് കിട്ടിയ ഒരു ഈ പൗരത്വം നമ്മൾ പറയാണ് നമുക്ക് വേണ്ട എന്ന് കരുതിയിട്ട് ത്യജിക്കുകയാണ്. ഇതാണ് റിനൗൺസിയേഷൻ. ഇതുവഴി നമ്മുടെ പൗരത്വം നഷ്ടപ്പെടാം. ടെർമിനേഷൻ. ടെർമിനേഷൻ നമ്മൾ ഇന്ത്യയിലെ പൗരനായിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടിയെടുത്തു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഇന്ത്യൻ പൗരത്വം എന്താവുന്നു? ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ടെർമിനേറ്റഡ് ആവുന്നു. Then deprivation. Deprivation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ മുഖേനയും നാച്ചുറലൈസേഷൻ മുഖേനയും നമുക്ക് ഇന്ത്യൻ പൗരത്വം നേടിയെടുക്കാൻ നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ അങ്ങനെ നേടിയെടുക്കുന്ന ഒരു ഇന്ത്യൻ പൗരത്വം അതൊരു അങ്ങനെ അങ്ങനെയുള്ള വ്യക്തികൾ ഇന്ത്യയിലെ ഒരു ഇന്ത്യന്റെ നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഫ്രോഡ് ആക്ടിവിറ്റിയിലൊക്കെ ഇടപെടുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ എത്തുന്ന സമയത്ത് സർക്കാരിന് തന്നെ ഇവരുടെ ഈ ഒരു പൗരത്വം പിടിച്ചെടുക്കാനുള്ള ഒരു അവകാശമുണ്ട്. ഇതിനാണ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് ഇതൊരു എന്താണ് പൗരത്വം തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. ഇനിയാണ് നമ്മൾ ഡിപ്രവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ടു 1955 ഈ പൗരത്വ നിയമം എന്ന് പറയുന്നത് 5 മാർഗങ്ങളെ കുറിച്ചാണ് ആദ്യം പ്രതിപാദിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് പൗരത്വം നേടാനുള്ള 5 മാർഗങ്ങളെ കുറിച്ചും പൗരത്വം നഷ്ടപ്പെടാനുള്ള 3 മാർഗങ്ങളെ കുറിച്ചുമാണ് 1955 ഈ ഒരു നിയമത്തിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പം ഇനി നോക്കാൻ പോകുന്നത് പൗരത്വ നിയമ ഭേദഗതി 2019-ലെയാണ്. 19-ലെ പൗരത്വ ഭേദഗതി നിയമമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ 1955 പൗരത്വ നിയമം കണ്ടു അല്ലെ. അവിടെ 5 മാർഗങ്ങളിലൂടെ എന്താണ് ഇന്ത്യയിലെ പൗരത്വം ആർജിക്കാമെന്നും നമ്മൾ കണ്ടു. അപ്പം ഇതില് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ 2019 നിയമം കൊണ്ടുവരുന്നത്, ഭേദഗതി കൊണ്ടുവരുന്നതാണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. അപ്പോൾ 2019 മാത്രമല്ല, ഇതിനു മുമ്പ് 5-6 പ്രാവശ്യം നമ്മുടെ ഈ 1955 പൗരത്വ നിയമത്തിന് ഭേദഗതി സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ 2019 കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ട്.
അതുമാത്രമല്ല, നമ്മുടെ ഏറ്റവും അടുത്ത് നിയറസ്റ്റ് ആയിട്ട് നടന്ന ഒരു ഭേദഗതിയുമാണ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കാം. ഓക്കെ, അപ്പം നമുക്ക് അറിയാം 5 മാർഗങ്ങളാണ് ഇന്ത്യൻ പൗരത്വം ആർജിച്ചെടുക്കാനുള്ളത്. ഇവിടെ മറ്റൊരു മാർഗവും കൂടി, പുതിയൊരു മാർഗവും കൂടി കൊണ്ടുവരികയാണ്. അതേതാണെന്ന് നോക്കാം. അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ 3 രാജ്യങ്ങളിലെ അമുസ്ലിങ്ങളായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് എന്താണ് പൗരത്വം നൽകുന്നു. ഈ ഭേദഗതി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ 3 രാജ്യങ്ങളിലെ അനധികൃത കുടിയേറ്റക്കാർക്ക്, അതായത് മുസ്ലിങ്ങളായിരിക്കരുത്, മുസ്ലിങ്ങൾ അല്ലാത്ത അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകാൻ വേണ്ടിയിട്ടാണ് 2019 ഈ ഭേദഗതി. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം അങ്ങനെ ഈ പൗരത്വം നൽകുന്ന സമയത്ത് ഇവര് ഈ അനധികൃത കുടിയേറ്റക്കാർ, അതിനുമുമ്പ് അനധികൃത കുടിയേറ്റക്കാർ ആരാണെന്ന് മനസ്സിലാക്കുക. അനധികൃത കുടിയേറ്റക്കാർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ ട്രാവൽ ഡോക്യുമെന്റ്സ് ഒന്നും തന്നെ ഇല്ലാതെ ഇന്ത്യയിലേക്ക് എത്തിയ വ്യക്തികളെ ആയിരിക്കും നമ്മൾ ഈ അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുന്നത്. നേരത്തെ ആയിരുന്നെങ്കിൽ അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നൊരു എന്താ പണിഷ്മെന്റ് കിട്ടുന്ന, എന്താണ് ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കുറ്റവും കൂടിയായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വിമുക്തമാക്കിയിട്ട് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ അനധികൃത കുടിയേറ്റക്കാർക്ക് എന്ത് നൽകുന്നു? മുസ്ലിങ്ങളല്ലാത്ത അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുന്നു. ഇതാണ് ഈ നിയമത്തിന്റെ ഒരു കാതലായ ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ കുടിയേറ്റക്കാർ ഡിസംബർ 31, 14 അല്ല, ഡിസംബർ 31 2014 മുമ്പ്, അതായത് ഡിസംബർ 31 2014 അല്ലെങ്കിൽ അതിനു മുമ്പോ ഇന്ത്യയിലെത്തിയ ആൾക്കാരായിരിക്കണം. ഓക്കെ, അപ്പം മുസ്ലിങ്ങളല്ലാത്ത, മുസ്ലിംസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിംസ് അല്ലാത്ത ആൾക്കാരെന്ന് പറയുമ്പോൾ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ ഈ 6 മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കണം. ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ ഈ 6 മതത്തിൽപ്പെട്ടവരായിരിക്കണം. ഓക്കെ, പിന്നീട് എന്താ പറയുന്നത്? ഇവരുടെ നാച്ചുറലൈസേഷൻ എന്ന് പറയുന്ന ഒരു ഇതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? ചിരകാല അധിവാസം എന്നുള്ള ഒരു ടൈം നമ്മൾ 1985 നിയമത്തിൽ കണ്ടിരുന്നു. അതായത് ഒരു വിദേശി ചിരകാല അധിവാസം മുഖേന പുള്ളിക്ക് എന്ത് നേടിയെടുക്കാം? പൗരത്വം നേടിയെടുക്കാം. അതായത് 10-12 വർഷം ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ, 11 വർഷം ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ 12ാമത്തെ വർഷം എന്ത് ചെയ്യാം? പൗരത്വത്തിന് വേണ്ടി, ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാം അല്ലെ? അപ്പം അത് ചിരകാല അധിവാസത്തിന്റെ ഒരു സമയം 11 വർഷമാണ് അല്ലെ? അപ്പൊ ഈ ഒരു 11 വർഷം എന്നുള്ളത് മാറ്റി 5 വർഷമാക്കി മാറ്റിയിരിക്കുന്നു. ഈ ഒരു നിയമപ്രകാരം അത് 5 വർഷമായി. അതായത് ഈ അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലെത്തി 5 വർഷം കഴിയുമ്പോൾ, ഇപ്പം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലെത്തി 5 വർഷം കഴിയുമ്പോൾ തന്നെ എന്ത് ചെയ്യാം? പൗരത്വത്തിന് വേണ്ടി അപ്ലൈ ചെയ്യാം എന്നൊരു കണ്ടീഷനാണ് നമുക്ക് ഈ ഒരു ഭേദഗതിയിലൂടെ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഭേദഗതി നിയമത്തിൽ ഒപ്പുവെച്ചത് നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദാണ്. അപ്പം ഡിസംബർ 12 2019 ഇതൊരു നിയമമാകുന്നത്. അപ്പൊ അതിൽ ഒപ്പുവെച്ചത് രാംനാഥ് കോവിന്ദാണ്. ഓക്കെ, അപ്പം ഡിസംബർ 12 2019 നിയമമാകുന്ന ഈ ഒരു ഭേദഗതി ബില്ല് എന്തുകൊണ്ട് ഇത്രയും ഡിലേ ആയി, ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ എന്തുകൊണ്ട് ഇത്ര ഡിലേ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം ആർട്ടിക്കിൾ 14 ലംഘനമാണ് എന്ന് പറയപ്പെടുന്നു. അതായത് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഈ ഒരു നിയമത്തില് ഒരു സമുദായത്തെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയിരിക്കുകയാണ്. മുസ്ലിം എന്ന് പറയുന്ന സമുദായത്തെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് എന്താണ് നൽകുന്നത്? ഇന്ത്യയിലെ നിയമത്തിലെ, അതായത് റൈറ്റ് ടു ഇക്വാളിറ്റി ആണ്. അപ്പം ഇന്ത്യയിലെ നിയമം ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പരിരക്ഷ നൽകുന്നു. അതായത് നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്നൊരു കോൺസെപ്റ്റാണ് ആർട്ടിക്കിൾ 14 മുന്നോട്ട് വെക്കുന്നത്. അതേ സ്ഥാനത്ത് ഇങ്ങനൊരു നിയമം വരുന്ന സമയത്ത് ഒരു സമുദായത്തെ മാത്രം, അമുസ്ലിങ്ങളായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുമ്പോൾ ഒരു സമുദായത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനൊരു നിയമം ഉണ്ടാക്കുന്നത് ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണെന്ന് പറയുന്നു. ഓക്കെ, അതിനോടൊപ്പം തന്നെ അതിന് മറുപടിയായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ആൻസർ അല്ലെങ്കിൽ ഈ ഒരു നിയമത്തിന്റെ ആവശ്യമായിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് പറഞ്ഞ റീസൺ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് മുസ്ലിം രാഷ്ട്രങ്ങളാണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ ഒഫീഷ്യൽ മതം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റിലീജിയൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ മൂന്ന് രാജ്യങ്ങളിൽ എന്താണ് അമുസ്ലിങ്ങളായിട്ടുള്ള ജനങ്ങൾ ഒരുപാട് പീഡനങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അതായത് ഹിന്ദു മതസ്ഥര്, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻസ് തുടങ്ങിയ ഈ മതവിഭാഗത്തിൽപ്പെട്ട മൈനോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ ധാരാളം പ്രശ്നങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. അപ്പൊ അവർക്കൊരു അഭയസ്ഥാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു ബില്ല് പാസ്സാക്കിയിരിക്കുന്നത്. ഈ ഒരു പൗരത്വ ബില്ല്, പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നതാണ് സെൻട്രൽ ഗവൺമെന്റ് പറയുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രതിപാദനം ഇവിടെ വരുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ, ആസാം, ത്രിപുര തുടങ്ങിയ സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കൂടുതൽ ഗോത്രവർഗ്ഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് അല്ലെ. തനത് ഗോത്രവർഗ്ഗങ്ങളുണ്ട്. അപ്പം ഇവര് ഇങ്ങനൊരു ഭേദഗതി നിയമം വരുന്ന സമയത്ത് അനധികൃത കുടിയേറ്റക്കാർ ഒരുപാടുള്ള സ്ഥലമാണ് ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത്. കാര്യം ഈ ബോർഡർ ഏരിയ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ അനധികൃതമായിട്ട് കുടിയേറ്റി പാർക്കാവുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അനധികൃത കുടിയേറ്റക്കാർ ഒരുപാടുള്ള സ്ഥലമാണ് ഈ ആസാം, ത്രിപുര തുടങ്ങിയവ. അപ്പം ഇവർക്ക് ഒരു ഇന്ത്യൻ പൗരത്വം നൽകുന്ന സമയത്ത്, ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നു എന്നൊരു നിയമം വരുമ്പോ ഈ അനധികൃത വന്നവരും, അതായത് അനധികൃതമായിട്ട് ഇന്ത്യയിൽ എത്തിയവരും എന്താവുന്നു? ആസാമിലെ ജനതയാവുന്നു, അതേപോലെ ത്രിപുരയിലെ ജനതയാവുന്നു, നോർത്ത് ഈസ്റ്റ് ആ ഭാഗങ്ങളിലെ ജനതയായി മാറുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ ഒരു ഗോത്രവർഗത്തിന്റെ അവരുടേതായിട്ടുള്ള സംസ്കാരം, അവരുടേതായിട്ടുള്ള സിസ്റ്റം, ഇതൊക്കെ ആ ഒരു ഡെമോഗ്രഫി നശിക്കുമോ എന്നൊരു ഭയം അവർക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവിടെയും നോർത്ത് ഈസ്റ്റിലും വലിയ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ് ഈ ഒരു നിയമത്തിന് എതിരായിട്ട് ഉണ്ടായി. ഓക്കെ, അങ്ങനെ നമ്മുടെ രാജ്യം ആകമാനം മൊത്തത്തിൽ ഈ ഒരു ബില്ലിന് എതിരായിരുന്നു എന്ന് തന്നെ, എതിരാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതും ഈ ഒരു ബില്ല് ഡിലേ ആക്കാൻ കാരണം, കാര്യം ഇതൊരു സുപ്രീം കോടതിന്റെ ഒരു കേസ്, സുപ്രീം കോടതിയിൽ കേസിന് പോകുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ ഈ ബില്ലിന്റെ ഒരു അവസ്ഥ എത്തി, ബില്ലിന്റെ അല്ല ഈ നിയമത്തിന്റെ അവസ്ഥ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം ഇത് ഈ ഒരു എന്താണ് ഈ ഒരു നിയമം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ഒരു ഡിലേ ആയി. പിന്നെ മാത്രമല്ല 2019-ലാണ് ഇത് നിയമമാവുന്നത്. 2020 നമുക്കറിയാം എന്താണ്, കോവിഡിന്റെ കാലഘട്ടമാണ്. അപ്പൊ കോവിഡിന്റെ ഒരു സമയമായപ്പോഴത്തേക്ക് രാഷ്ട്രം മൊത്തം ശ്രദ്ധ നമ്മുടെ രാജ്യത്തിന് മൊത്തം അതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് മാറി. സോ അതും എന്താണ് ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ താമസിപ്പിക്കാനുള്ള ഒരു കാരണമാണ്. എന്തായാലും ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഇതിന്റെ വിജ്ഞാപനം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, അമെൻമെന്റ് റൂൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് റൂൾ 2024 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അമെൻമെന്റ് റൂൾ 2024 അതിന്റെ വിജ്ഞാപനം ഇറക്കി. അതായത് ഇന്നു മുതൽ ഇന്ത്യയിൽ ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണെന്നുള്ളൊരു വിജ്ഞാപനം ഉണ്ടാവുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്നു മുതൽ എന്ത് ചെയ്യാം? അവർക്കൊരു പോർട്ടൽ ഉണ്ട്. ആ ഒരു പോർട്ടൽ വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്. ആ ഒരു പോർട്ടലിൽ കയറിയിട്ട് അവർക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ആ ഒരു പൗരത്വം നേടിയെടുക്കാവുന്നതാണ്. അപ്പൊ ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അത് സെൻട്രൽ ഗവൺമെന്റ് പരിശോധിച്ച് അവർക്ക് അതിനുള്ള അർഹതയുണ്ടെങ്കിൽ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ അനധികൃത കുടിയേറ്റക്കാർക്ക് എന്ത് ലഭിക്കും? പൗരത്വം ലഭിക്കും. അപ്പം ഇത്രയുമാണ് ഈ ഒരു പൗരത്വ ഭേദഗതി എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ പൗരത്വം കോൺസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെയാണ്, പൗരത്വത്തെ കുറിച്ച് എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്? നമ്മൾ കണ്ട 1950 ജനുവരി 26 ജനതയെക്കുറിച്ച് മാത്രമേ, അവരുടെ പൗരത്വത്തെ കുറിച്ച് മാത്രമേ ഭരണഘടനയിൽ പറയുന്നുള്ളൂ എന്ന് മനസ്സിലാക്കി. അതിനുശേഷം ആർട്ടിക്കിൾ 11 പാർലമെന്റിന് അധികാരം കൊടുക്കുന്നു. പുതിയ പൗരത്വ നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള അധികാരം പാർലമെന്റിന് കൊടുക്കുന്നു. അങ്ങനെ 1955 നമ്മുടെ പാർലമെന്റ് ഒരു പുതിയ നിയമം ഉണ്ടാക്കുന്നു അല്ലെ, പുതിയ പൗരത്വ നിയമം ഉണ്ടാക്കുന്നു. 1955 പൗരത്വ നിയമം വരുന്നു. അതിനുശേഷം എന്താണ് അതിനകത്ത് ഏതൊക്കെ മാർഗത്തിലൂടെ ഒരു വ്യക്തിക്ക് പൗരത്വം നേടിയെടുക്കാമെന്ന് കൃത്യമായി പറയുന്നു. അതിനുശേഷം നമ്മൾ പറയുന്നത് 2019 ഈ ഒരു ഭേദഗതി നിയമത്തെക്കുറിച്ചാണ്. 2019 ഒരു ഭേദഗതി വരുന്ന സമയത്ത് പുതിയ കുറച്ച് ആൾക്കാർക്ക്, അനധികൃതമായിട്ട് ഇന്ത്യയിൽ കുടിയേറി പാർക്കുന്ന കുറച്ച് ആൾക്കാർക്ക്, അതും വളരെ സെലക്റ്റീവായിട്ട് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ പ്രദേശങ്ങളെ അമുസ്ലിങ്ങളായിട്ടുള്ള കുടിയേറ്റക്കാർക്ക് എങ്ങനെയൊക്കെ പൗരത്വം നേടിയെടുക്കാം, പൗരത്വം നേടിയെടുക്കാവുന്ന ഒരവസ്ഥയിലേക്ക് 2019 പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയെ എത്തിക്കുന്നു. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. മാത്രമല്ല നമ്മളെ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം എത്തുന്നതായിരിക്കും. അതുവരേക്കും നന്ദി. Thank you.